പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങളിലെത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ലൈവിൽ വന്നത്. പ്രധാനമായും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, സിവിൽ സർവീസ് അക്കാഡമിയുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണയിൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ സൗജന്യമായി നമ്മൾ നടത്തുന്ന കോഴ്സിനെ കുറിച്ച് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും പാവപ്പെട്ട നമ്മുടെ നാട്ടിലെ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ ജില്ലയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സമ്പൂർണ്ണ സൗജന്യമായി ഈ കോഴ്സ് സംവിധാനം ചെയ്തിരിക്കുകയാണ്. ആ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്ന അവസാനത്തെ കുട്ടിയിലേക്കും ഈ സന്ദേശം എത്താൻ നിങ്ങളുടെ ഒരു ഷെയറും നിങ്ങളുടെ ഒരു പിന്തുണയും ആവശ്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ആയിരക്കണക്കിന് കുട്ടികൾ ഈ സന്ദേശം എത്തുകയും അവരുടെ വലിയ തോതിലുള്ള ഒരു സാന്നിധ്യമുണ്ടാവുകയും അതുവഴി ഒരുപാട് വളരെ സാധുക്കളായിട്ടുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് സിവിൽ സർവീസ് പഠനം എന്ന് പറയുന്നത് വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് മാത്രം പഠിക്കാൻ കഴിയുന്ന വിധത്തിലാണ് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇന്ന് പ്രവർത്തിക്കുന്നത്. എന്നാൽ നമുക്കൊരു മിഷനുണ്ട്. അത് വളരെ സാധാരണക്കാരായ ആളുകളുടെ മക്കൾക്ക് ഈ സൗകര്യം ലഭ്യമാകണം. അവർക്ക് വലിയ തോതിലുള്ള ഫീസ് കൊടുക്കാൻ സാധിക്കാത്തവർക്ക് അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ അവസരം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പല കാരണങ്ങളാൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇത്തരം സൗകര്യങ്ങൾ ഉള്ളതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് മാത്രം ഇത് മിസ്സാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സിവിൽ സർവീസ് മോഹം മനസ്സിൽ പേറി നിൽക്കുന്ന ഒരു കുട്ടിയുടെ ഭാവിയുടെ ഭാഗമായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ തൊട്ട ബന്ധുക്കളായിട്ടുള്ള, അടുത്ത ബന്ധുക്കളായിട്ടുള്ള പലരുടെയും വീട്ടിലെ കുട്ടികൾക്ക് ഒരുപക്ഷെ സിവിൽ സർവീസ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യവും ഇഷ്ടവുമായിരിക്കാം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള കുട്ടികളിലേക്ക് നമുക്ക് ഈ സൗകര്യം എത്തിച്ചു കൊടുക്കാനാണ് ഞങ്ങൾ ഈ പരീക്ഷ സംവിധാനിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പലരും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നൽകിയ വലിയ പിന്തുണയുണ്ട്. ഇത് നമ്മുടെ മൂന്നാം വർഷമാണ്. ആദ്യ വർഷത്തെ കുട്ടികളിൽ നിന്ന് വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു. രണ്ടാം വർഷത്തെ കുട്ടികൾ ഈ ജൂൺ 16-ാം തീയതി പ്രിലിംസ് പരീക്ഷ എഴുതാനിരിക്കുകയാണ്. മൂന്നാമത്തെ വർഷത്തെ അഡ്മിഷനാണിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, ഈ ഒരു വീഡിയോ നിങ്ങൾ കുട്ടികളുടെ നമ്മുടെ പ്രത്യേകിച്ചും ഡിഗ്രി പാസ്സായ കുട്ടികൾക്കാണ് അവസരമുള്ളത്. ഡിഗ്രി അവസാന വർഷ പരീക്ഷ എഴുതിയവർക്കും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ജൂൺ 10 വരെയാണ് അപേക്ഷ തീയതിയുള്ളത്. ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഏത് കുട്ടികളാണെങ്കിലും kriya.ias.com എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അഡ്രസ്സുകളും ഈ ഒരു വീഡിയോയോടുകൂടെ ഒരു മെസ്സേജിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായി നമ്മളെല്ലാവരും ഇതിനെ ഏറ്റെടുക്കേണ്ടതുണ്ട്. സിവിൽ സർവീസ് രംഗത്ത് കൂടുതൽ പ്രതിഭാധനരായ കുട്ടികൾ വരണം. പ്രത്യേകിച്ചും പാവപ്പെട്ട കുട്ടികൾ വരണം. കാരണം അവർക്ക് മാത്രം മനസ്സിലാക്കുന്ന ചില ഭാഷകളുണ്ട്, അവർക്ക് മാത്രം മനസ്സിലാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഞങ്ങൾ ഈ അക്കാദമി പണിതുയർക്കുമ്പോൾ നമ്മളുടെ സ്വപ്നവും അത് തന്നെയാണ്. മനുഷ്യൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചറിഞ്ഞ മനുഷ്യരിലേക്ക് ഈ ഒരു വലിയ സൗകര്യം എത്തിച്ചേരണം. അപ്പോൾ മാത്രമേ ഒരു സോഷ്യൽ ചേഞ്ച് എന്ന വലിയ കാര്യം സംഭവിക്കുകയുള്ളൂ. അതിനുവേണ്ടി വളരെ ഞാൻ പ്രത്യേകിച്ചും ഈ 2 വർഷം സിവിൽ സർവീസ് അക്കാദമി യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. സെർട്ടൈൻ വാല്യൂസ്, ഈ നാട് ആഗ്രഹിക്കുന്ന ചില മൂല്യങ്ങൾ, മതസൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ കൾച്ചർ, എല്ലാ വിശ്വാസികളോടും എല്ലാ മനുഷ്യരോടും എല്ലാ സമൂഹത്തോടും ഇഴചേർന്നു നിൽക്കാൻ കഴിയുന്ന വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ആശയങ്ങൾ, അതെല്ലാം അക്കാദമിക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നത് ഞങ്ങളുടെ അഭിമാനമാണ്. ആദ്യത്തെ വർഷം 9 കുട്ടികൾ, 100 പേരിൽ നിന്ന് 9 കുട്ടികൾ പ്രിലിംസ് ക്രാക്ക് ചെയ്തുകൊണ്ടും 3 കുട്ടികൾ മെയിൻസ് പരീക്ഷ പാസ്സായിക്കൊണ്ടും ഒരു കുട്ടി അതിൽ നിന്ന് സിവിൽ സർവീസിലേക്ക് എത്തി ആദ്യ ബാച്ചിൽ ഒരു റിസൾട്ട് നമുക്കുണ്ടാക്കാൻ സാധിച്ചു. ഇത്തവണ കുറച്ചുകൂടി വലിയ റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ചും ഏറ്റവും നല്ല ഫാക്കൽറ്റി, ഏറ്റവും നല്ല കാലിബറുള്ള മെൻറ്റേഴ്സ്, ഏറ്റവും സൗകര്യപ്രദമായ ഹോസ്റ്റൽ, കാൻറ്റീൻ സംവിധാനങ്ങൾ, താമസവും ഭക്ഷണവും എല്ലാം വളരെ സൗകര്യപ്രദമായി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് കുട്ടികളിലേക്ക് നമുക്കെങ്ങനെയെല്ലാം ഈ സൗകര്യങ്ങൾ എത്തിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതിലെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ള കാര്യം, ഈ ഒരു വീഡിയോ നിങ്ങൾ ഒന്നുകൂടി പ്രചാരണം നൽകി നമ്മുടെ നാട്ടിലെ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരമാവധി എത്തിക്കാൻ ഒരു ശ്രദ്ധ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും പലരും ഫോണിൽ വിളിച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് അഡ്മിഷൻ. അഡ്മിഷൻ്റെ കാര്യം വളരെ കൃത്യമായി ഞാൻ ഈ വീഡിയോയിൽ പറയാം. ജൂൺ മാസത്തിലെ 23-ാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. അതിനു മുമ്പായി ജൂൺ 10 വരെയാണ് അപേക്ഷ നൽകേണ്ടത്. ആദ്യത്തെ പ്രിലിംസും മെയിൻസും എക്സാം 6 സെൻറ്ററുകളിലായിട്ടാണ് നടക്കുന്നത്. 6 സെൻറ്ററുകൾ, ഡൽഹിയിൽ സെൻറ്ററുണ്ട്, തിരുവനന്തപുരത്ത് സെൻറ്ററുണ്ട്, കോഴിക്കോടും പെരിന്തൽമണ്ണയിലും കണ്ണൂരും സെൻറ്ററുണ്ട്. അതുപോലെ ലക്ഷദ്വീപിലെ കവരത്തിയിലും സെൻറ്ററുണ്ട്. ഈ സെൻറ്ററുകളിൽ ഏതും സെലക്ട് ചെയ്ത് കുട്ടികൾക്ക് പരീക്ഷ എഴുതാം. ഉദാഹരണമായി ഇപ്പോൾ ഡൽഹിയിൽ പഠിക്കുന്ന കുട്ടികൾ, അവർ ഈ നമ്മുടെ മലയാളികളായ കുട്ടികൾക്ക് അവിടെ തീർച്ചയായിട്ടും പരീക്ഷാ സെൻ്റർ ഉണ്ട്. അപ്പം അതുകൊണ്ട് അവർ ഡൽഹി ചൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവിടെ പരീക്ഷ എഴുതാം. തിരുവനന്തപുരത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് തിരുവനന്തപുരത്ത് വെച്ച് പരീക്ഷ എഴുതാം. അതുപോലെ അവരുടെ സൗകര്യാർത്ഥം അവർക്ക് സെൻറ്റർ തിരഞ്ഞെടുക്കാം. പക്ഷേ നമ്മുടെ ഈ കോഴ്സിനുള്ള അപേക്ഷ എത്രയും വേഗം സമർപ്പിക്കാൻ നിങ്ങളെല്ലാവരും സൗകര്യമൊരുക്കണം. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഒരുപാട് കുട്ടികൾ ഒരു പക്ഷേ നമ്മുടെയൊക്കെ ചുറ്റും ഉണ്ടാകും, നമ്മളതറിയാതെ പോകുന്നതാകാം. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ കുട്ടികളോട് ചോദിച്ചാൽ ആ അംബീഷനുള്ള, പാഷനുള്ള, ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ഏത് കുട്ടിയെ നമുക്ക് കൊണ്ടുവരാം. മതപരമോ രാഷ്ട്രീയമോ മെറിറ്റല്ലാത്ത മറ്റൊരു മാനദണ്ഡമോ ഈ പരീക്ഷയ്ക്കില്ല. മെറിറ്റ് മാത്രമാണ് മാനദണ്ഡം. അതുകൊണ്ട് മെറിറ്റ് മാത്രം മാനദണ്ഡമായി നടക്കുന്ന ഒരു പരീക്ഷയാണിത്. ആർക്കും ഈ പരീക്ഷ എഴുതാം. അവർ ഡിഗ്രി ഫൈനൽ ഇയർ ഇപ്പോൾ പരീക്ഷ എഴുതി റിസൾട്ട് വരാത്തവരുണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാം. ഇനി പാസ്സായ ആർക്കും എഴുതാം. അതിൽ മാർക്കിൻ്റെ യാതൊരു സീലിങ്ങുമില്ല. കാരണം നമ്മൾ ഇതുവരെയുള്ള അക്കാഡമിക് പെർഫോമൻസ് അല്ല ഒരു കുട്ടിയെ വിലയിരുത്തേണ്ട പ്രധാന കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ ആദ്യത്തെ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും രൂപത്തിൽ തന്നെ ഞങ്ങൾ നടത്തുന്ന പ്രവേശന പരീക്ഷ കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണയെല്ലാം IAS ഉദ്യോഗസ്ഥന്മാരടക്കമാണ് ഈ പരീക്ഷയുടെ ഭാഗമായി ഇൻ്റർവ്യൂ ബോർഡിലിരുന്നത്. ശ്രീധന്യ സുരേഷ് IAS അടക്കം ഈ ഒരു പ്രസ്ഥാനത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന നിരവധി IAS officers കഴിഞ്ഞ തവണ ഇതിൻ്റെ ഇൻ്റർവ്യൂവിന് ഓൾ ടുഗദർ അവരെല്ലാവരും സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുന്നത്, നിങ്ങളുടെ എല്ലാം വ്യക്തിപരമായിട്ടുള്ള പരിചയങ്ങളിലേക്ക്, വ്യക്തിപരമായ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, വ്യക്തിപരമായി നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ഈ ഒരു മെസ്സേജ് എത്തിച്ചാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കുട്ടി ഇതിൻ്റെ ഗുണഭോക്താവായി വരാൻ സാധ്യതയുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ നമ്മളും കൂടെ ആ ഒരു വലിയ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൻ്റെ ഗുണം തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് ഉറപ്പാണ്. നമുക്കിനിയും ഒരുപാട് കുട്ടികളെ, കേരളം ഇന്ന് സിവിൽ സർവീസിലേക്ക് പുതിയ ഒരാവേശത്തോടെ കടന്നു വരികയാണ്. മലയാളി കുട്ടികൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ബീഹാറിലെ കുട്ടികൾക്കും അതുപോലെ തന്നെ മറ്റ് ചില സംസ്ഥാനങ്ങളിലെ സവിശേഷമായ സാഹചര്യങ്ങളിലുമാണ് കുട്ടികൾ കൂടുതൽ കടന്നു വരാറുള്ളത് സിവിൽ സർവീസിലേക്കെന്ന്. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മലയാളി കുട്ടികൾ ഇതുവരെ കേരളത്തിൽ നിന്ന് നമ്മളൊരു സീരിയസ് ആയിട്ടുള്ള അറ്റംപ്റ്റ് ഇതിനു വേണ്ടി നടന്നിട്ടില്ല. പലപ്പോഴും ബീഹാർ പോലെയുള്ള സ്ഥലങ്ങളിൽ അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യങ്ങൾ പോലും ഇല്ലെങ്കിലും അവിടെയുള്ള പല കുട്ടികളും അവരുടെ ഫയർ മുഴുവനും ഇതിനു വേണ്ടി മാറ്റിവെക്കുകയാണ്. അപ്പം അവർക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അറ്റ് എനി കോസ്റ്റ് our civil service crack ചെയ്യും. അതിനുവേണ്ടി എല്ലാം സമർപ്പിച്ച് അവർ ഡൽഹിയിൽ നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ മലയാളികളായ കുട്ടികൾ അത്തരമൊരു ഇനീഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിന് അത്യുജ്വലമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേഷൻ നമ്മുടെ ഓൾ ഇന്ത്യ സിവിൽ സർവീസിൽ ഉണ്ടാക്കാൻ കഴിയും. നല്ല ക്വാളിറ്റിയുള്ള ആളുകൾ തീർച്ചയായിട്ടും സർവീസിലേക്ക് കയറി വരും. അപ്പം അതുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, നിങ്ങളെല്ലാവരും ഈ ഒരു വലിയ ഉദ്യമത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കാണുക. അങ്ങനെ വന്നാൽ നമുക്ക് ഒരുപാട് ആളുകളിലേക്ക് ഈ മെസ്സേജ് നമുക്ക് തീർച്ചയായിട്ടും എത്തും. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുന്നത്, തീർച്ചയായിട്ടും നമുക്ക് എത്ര പേരിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ, കേരളത്തിലെ മലയാളികളായിട്ടുള്ള കുട്ടികൾ എവിടെയുണ്ടെങ്കിലും അവരിലേക്ക് എത്തും വിധം നിങ്ങൾ ഈ ഒരു വീഡിയോ ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുക. തീർച്ചയായിട്ടും ഇത്തവണ നമ്മുടെ പരീക്ഷ നടക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രത്യാശയുണ്ട്. കൂടുതൽ കുട്ടികൾ, കൂടുതൽ ക്വാളിറ്റിയുള്ള കുട്ടികൾ മാത്രമല്ല, ഈ ക്വാളിറ്റിയുള്ള കുട്ടികളിലെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, 2 വർഷത്തെ എൻ്റെ ഈ മേഖലയിലെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, ഏറ്റവും സാധുക്കളായിട്ടുള്ള പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ടല്ലോ, അവരുടെ ഫയറാണ്, അവരുടെ മനസ്സിലെ ഫയറാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു മാറ്റത്തിന് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചങ്ങ് ഇറങ്ങിയാൽ അത് അത്ഭുതകരമായിരിക്കും. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും, നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഞാൻ പറയാം, നിങ്ങളുടെ ബന്ധുക്കൾ ഒരുപക്ഷെ ഇത്തരം ഒരു സ്വപ്നമായിട്ട് നിൽക്കുന്നുണ്ടാവും, നമുക്കറിയില്ല. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാവരും നിങ്ങളുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തോളൂ. അങ്ങനെ കയറി വരട്ടെ. 2024-ലെ അഡ്മിഷൻ, 25-ലെ അഡ്മിഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അത് 2024 ജൂണിൽ നമ്മുടെ പരീക്ഷ കഴിഞ്ഞ് ഓഗസ്റ്റിലാണ് ക്ലാസ് തുടങ്ങുക.
എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥാപനമായി ഇപ്പോൾ നമ്മുടെ അക്കാഡമി മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങളും കൂടുതൽ കാര്യങ്ങളും കാണണമെങ്കിൽ ക്രിയ IAS എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും NAJEEB KANTHAPURAM MLA എന്ന യൂട്യൂബ് ചാനലിലുമെല്ലാം അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറക്കാതിരിക്കുക, പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് തന്നെ നമ്മുടെ കുട്ടികൾ ഒരുപാട് ഈ ഒരു കോഴ്സിന്, ഈ പരീക്ഷയ്ക്ക് അവർ സജ്ജമാകട്ടെ, അവർ അപ്ലിക്കേഷൻ നൽകട്ടെ. അങ്ങനെ അപേക്ഷിക്കുന്ന കുട്ടികളിൽ നിന്ന് ഏറ്റവും മിടുക്കരായ 100 പേരെ സമ്പൂർണ്ണമായി സൗജന്യമായി നമ്മൾ ഈ അക്കാഡമിയിൽ പഠിപ്പിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇന്ത്യയിലും ലഭ്യമായ ഏറ്റവും നല്ല ഫാക്കൽറ്റീസിനെ അണിനിരത്തിക്കൊണ്ട്, ഏറ്റവും നല്ല അഡ്മിനിസ്ട്രേഷനിൽ, ഏറ്റവും കൂടുതൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ പ്രസൻസ് ഉണ്ടാക്കിക്കൊണ്ട്, അവരുടെ എല്ലാം നിരന്തരമായ മോണിറ്ററിങ്ങോടുകൂടി പഠിക്കാൻ കേരളത്തിലൊരവസരമുണ്ടായത് ഇതാദ്യമായിട്ടാണ്. ഒരുപക്ഷെ ഡൽഹിയിൽ കാലാവസ്ഥയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മലയാളികളായ കുട്ടികളൊക്കെ അവിടെ അനുഭവിക്കുന്ന പ്രയാസം വലുതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരുപാട് കുട്ടികൾ ഇപ്പം ഞങ്ങളുടെ ഈ ബാച്ചിലെ രണ്ടാമത്തെ ബാച്ചിലെ അഡ്മിഷൻ നേടിയ കുട്ടികളിൽ മഹാഭൂരിപക്ഷവും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. കാരണം അവിടെ അവർക്ക് നേരിടേണ്ടി വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാലാവസ്ഥയുടെ, ഭക്ഷണത്തിൻ്റെ, താമസത്തിൻ്റെ, അതിൻ്റെ ഭീമമായ ചെലവ് എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളോട് പ്രത്യേകമായി പറയുന്നു, ഈ അവസരം പാഴാക്കരുത്. നിങ്ങൾക്കെല്ലാ സൗകര്യവുമുള്ള ഒരു അക്കാഡമി നിങ്ങളെ കാത്തിരിക്കുകയാണ്. IIT കഴിഞ്ഞ കുട്ടികളുണ്ട്, മെഡിസിൻ കഴിഞ്ഞ കുട്ടികളുണ്ട്, അതുപോലെ പല പിന്നെ ലോ കോളേജിലെ LLB കഴിഞ്ഞ കുട്ടികളുണ്ട്. മിടുക്കരായിട്ടുള്ള ഒരു വലിയ ടീമാണ് ഇപ്പോൾ ഈ അക്കാദമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ അക്കാഡമിക്കകത്ത് മെറിറ്റല്ലാതെ ഒരു മാനദണ്ഡവും ഇന്നേ വരെ ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇനി മുന്നോട്ടും അങ്ങനെ ഒരു കാരണവശാലും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. 100% മെറിറ്റോറിയസ് ആയ നമ്മുടെ കുട്ടികൾ കയറി വരുന്നത് കാണാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഒരിക്കൽ കൂടി ഷെയർ ചെയ്യണം എന്നാഗ്രഹിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരിട്ട് അത് ബന്ധപ്പെടാവുന്നതാണ്. ഞാനതിൻ്റെ കോണ്ടാക്ട് നമ്പർ അടക്കം ഇവിടെ ഷെയർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, ശരി, എല്ലാവരും ഇത് ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് കേരളം മുഴുക്കെ ഈ ഒരു മെസ്സേജ് എത്തും വിധം നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാകണം. എല്ലാവരും ഒരിക്കൽ കൂടി ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.